ഹലോ.
ഹലോ, ആതിരയല്ലേ?
ആന്നു, ആരായിരുന്നു?
ആ, നിന്റെ മുല ഒന്ന് പിടിക്കാൻ തരുമോ?
എന്താ?
നിന്റെ മുല ഒന്ന് പിടിക്കാൻ തരുമോ?
നിനക്ക് മോനെ മാത്രം മതിയോ?
ആ, ബോറും വേണം, ഉണ്ടോ?
ആ, ഉണ്ടേ.
നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ട പെൺകുട്ടിയുടെ പേരാണ് ആതിര. ഇവരുണ്ടെങ്കിൽ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ കണക്ക് ഓൺലൈനിൽ കൂടെ ഉണ്ടെങ്കിൽ ഡോഗ്സിനെയൊക്കെ വിൽക്കുന്ന പരിപാടിയാണ്. അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനുണ്ടെങ്കിൽ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതേ കണക്ക് ആൾക്കാർക്കുണ്ടെങ്കിൽ ഡോഗ്സിനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കാന്നുള്ള രീതിയിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് ഇതേ കണക്ക് ഓരോ നരമ്പ് രോഗികൾ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ഇതേ കണക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇതേ കണക്ക് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഉണ്ടെങ്കിൽ ആദ്യമേയൊക്കെ ഇതിനെ പറ്റിയുള്ളൊരു കാര്യം ഇട്ടുകൊണ്ടൊരു വീഡിയോ ഇതേ കണക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഇതേ കണക്കുള്ള നമ്പറിൽ നിന്ന് പിന്നെയും കോൾ വരുമ്പോഴത്തേക്ക് ഇതേ കണക്ക് എടുക്കാൻ നിൽക്കുന്നത്, ബ്ലോക്ക് ചെയ്തുകൂടെ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്താലും ശരി, പിന്നെ ആൾക്കാർ വേറെ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലുമൊക്കെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അവരെ ഇനി അങ്ങനെ വിടാൻ തയ്യാറാവത്തില്ല, അവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേസ് കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇതേ കണക്ക് ഒരുപാട് ആൾക്കാരുണ്ട് ചുമ്മാ ഉണ്ടെങ്കിൽ ഞരമ്പ് രോഗികൾ ചുമ്മാ എന്തെങ്കിലും ഇതേ കണക്കത്തുള്ള നമ്പറോ അല്ലെങ്കിൽ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇതേ കണക്ക് ഹറാസ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നതാണ്. അവന്മാർക്കെതിരെ എന്തായാലും സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലായിരുന്നു ഇപ്പോൾ ആതിര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതേ കണക്കത്തുള്ള ഒരുത്തനും ഇനി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കട്ടെ.